ഈ വരുന്ന പഞ്ചായത്ത് ഇലക്ഷനിൽ എന്താണ് താങ്കളുടെ പ്രതീക്ഷകൾ?
പഞ്ചായത്ത് ഇലക്ഷനിൽ വലിയ റിസൾട്ട് UDFന് അനുകൂലമായി ഉണ്ടാകുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
അത് ശരിക്കും ഈ ഗവൺമെന്റിനോടുള്ളൊരു പ്രതിഷേധമായി മാറുമോ?
രണ്ട് മൂന്ന് കാരണങ്ങളുകൊണ്ടാണ്. ഒന്ന്, താങ്കളീ പറഞ്ഞതുപോലെ ഗവൺമെൻറ്റിനെതിരായ അതിശക്തമായൊരു പ്രതിഷേധം കാണും, കുറേ ഉണ്ടാവും, കുറേ ഉണ്ടാവും, കുറേ ഉണ്ടാവും, അല്ല മറ്റൊന്നുമല്ല, കുറേ ഉണ്ടാവും.
പക്ഷെ അത് പഞ്ചായത്ത് ഇലക്ഷനിൽ കാണുമോ? ഓക്കെ. പക്ഷെ പഞ്ചായത്ത് ഇലക്ഷനിൽ കൂടുതലും ആൾക്കാർ പേഴ്സണലും വ്യക്തിബന്ധമൊക്കെ നോക്കിയല്ലേ വോട്ട് ചെയ്യുള്ളൂ.
എന്നാലും ഒരു ദേഷ്യമുണ്ട്, ഇവരിനിയും വരരുത്, അത് ഷോക്ക്.
ഫ്രസ്ട്രേഷൻ.
ഇവർക്ക് കിട്ടുന്ന ചാൻസ് അല്ലേ പ്രതിഷേധിക്കാൻ. എല്ലാവർക്കും രാഷ്ട്രീയ പാർട്ടികളിലെ അംഗങ്ങൾക്കല്ലേ തെരുവിലിറങ്ങി പ്രതിഷേധിക്കാൻ പറ്റുള്ളൂ. സാധാരണ അംഗങ്ങൾ പ്രതിഷേധിക്കാൻ കിട്ടുന്ന അവസരം ഇതല്ലേ. അതിൻ്റെ ഒന്നുണ്ടാവും. രണ്ട്, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനേക്കാൾ നന്നായി UDF നല്ല മുന്നൊരുക്കങ്ങൾ നടത്തിയിട്ടുണ്ട്, നല്ല ചിട്ടയായ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്.
ഓക്കെ. ഓക്കെ.
ഞങ്ങൾ വാർഡ് കമ്മിറ്റികൾ ഉണ്ടാക്കിയിട്ടുണ്ട്, വോട്ടർ പട്ടികയിൽ പേരുകൾ ചേർത്തിട്ടുണ്ട്, നല്ല രീതിയിൽ ഉള്ള.
എൻ്റെ വോട്ടർ പട്ടികയിലെ പേര് ഇവിടുന്ന് മാറ്റാൻ പറ്റിയില്ല.
ഇതുവരെ മാറ്റാൻ പറ്റിയില്ല,
ഇല്ല, ഞാൻ ഇവിടെ താമസം തുടങ്ങിയിട്ട് 2 വർഷമായി.
ഇങ്ങോട്ട് മാറ്റിയില്ല.
എനിക്കിങ്ങോട്ട് മാറ്റാൻ പറ്റിയില്ല. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ കൂടുതൽ സമയത്ത് വിദേശ രാജ്യങ്ങളിലായിരിക്കും. നാട്ടിലുള്ള സമയത്ത് എനിക്ക് ചിലപ്പോൾ അക്ഷയയിൽ പോയി അത് ചെയ്യാനുള്ള സമയം കിട്ടിയെന്ന് വരില്ല. ഓൺലൈനായിട്ട് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ സാങ്കേതിക ബുദ്ധിമുട്ടുകൾ,
ഞാനതിനെ കുറ്റപ്പെടുന്ന താങ്കളെയല്ല, ഞാൻ മുഖ്യധാരാ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രവർത്തകരെ കുറ്റപ്പെടുത്തും.
സിസ്റ്റം. ഓക്കെ.
അവരാണത് ശ്രദ്ധിക്കേണ്ടത്, അവരാണത് കോൺഗ്രസ് പാർട്ടിയിൽ ഉൾപ്പെടെയാണ് ഞാൻ പറയണത്.
അതെ അതെ
അവരത് പരിശോധിക്കണ്ടേ?
അതെ.
ഈ ഫ്ലാറ്റിൽ, ഇതൊരു ഫ്ലാറ്റാണ്, എത്ര പേര് താമസിക്കുന്നുണ്ട്, അവരുടെ വോട്ടിൻ്റെ അകത്തുണ്ടോ, ഈ നമ്പറിൽ, ഈ ഹൗസ് നമ്പറിൽ താമസിക്കുന്ന ആൾ ഇന്ന ആളാണ് താമസം, അവർക്കറിയാലോ.
പിന്നെ എത്ര പേരുണ്ടാവും അതേപോലെ. അതെ അതെ അതെ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പറവൂരിൽ പുതിയ ആൾക്കാർ ഇഷ്ടം പോലെ ഇതേപോലെ വന്നിട്ടുണ്ട്, സ്ഥലം വാങ്ങിച്ച് വീട് വെച്ചവര്.
അല്ല, അവിടെ അവർ ശ്രദ്ധിക്കുന്നുണ്ട്.
അതെ.
അവിടെ നമുക്ക് ഈ റൂറൽ ഏരിയയിൽ കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ള സിസ്റ്റമുണ്ട്.
യെസ്. അതെ.
സിറ്റികളിലാണ് ഈ ഇപ്പോൾ ഒരു വലിയ അലിഗേഷൻ കഴിഞ്ഞ തൃശ്ശൂർ ഉപതെരഞ്ഞെടുപ്പിന് മുമ്പ് പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിനുണ്ടായി. BJP 50,000 പേരുടെ വ്യാജ പേരുകൾ ചേർത്തു എന്നുള്ളൊരു അലിഗേഷൻ. അപ്പം ഞാൻ BJP രാഷ്ട്രീയമായിട്ട് നമുക്ക് കുറ്റപ്പെടുത്താം. ഞാൻ കുറ്റപ്പെടുത്തിയത് CPM-ൻ്റെയും കോൺഗ്രസിൻ്റെയും പ്രാദേശിക പ്രവർത്തകരെ, നേതാക്കളെയാണ്.
ഓക്കെ.
കാരണം അത്തരം 50,000 വോട്ട് അവർ കൊണ്ടുവന്ന് ചേർത്തെങ്കിൽ അത് ഇവർ കാണാതെ പോയ ഇവരും കുറ്റക്കാരാണ്.
ഓക്കെ.
പോയിന്റ് മനസ്സിലായി?
ശരിയാണ്.
താങ്കളുടെ വോട്ടില്ലെങ്കിൽ അതിൽ കുറ്റക്കാർ ഇവിടുത്തെ പൊതുപ്രവർത്തകർ കൂടി കുറ്റക്കാരാണ്. ഏത് ആ വോട്ട് ചേർക്കാതിരുന്നതിൽ.
ഓക്കെ.
അപ്പോൾ പൊതുപ്രവർത്തകർ അതുകൂടി ശ്രദ്ധിക്കണം.
ഈ വോട്ട് ചോരി വിഷയം ഈ ഇടയ്ക്ക് രാഹുൽ ഗാന്ധി ഭയങ്കരമായിട്ട് മുന്നോട്ട് കൊണ്ടുവന്ന് ഭയങ്കര ചർച്ചയായൊരു സമയമായിരുന്നു. പക്ഷെ അതത്രയും വന്നിട്ടും ബീഹാറിലെ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനൊരു വൻ പരാജയമാണ് ഉണ്ടായത്. എന്താണ് അതിനെപ്പറ്റി അഭിപ്രായം?
അതിലേറ്റവും പ്രധാന ഘടകം അദ്ദേഹം ഉന്നയിച്ച ആരോപണങ്ങൾ തന്നെയാണ്. അതായത് ഈ 1 കോടിയോളം വോട്ടർമാരെ വോട്ടർ പട്ടികയിൽ നീക്കുകയാണ്.
ഓക്കെ.
ഇപ്പം ഞാൻ ഉദാഹരണം കേരളത്തിൽ പറയാം.
ഓക്കെ.
കേരളത്തിലും അതൊരു അപകടകരമായ സ്ഥിതിയിലാണ് നിൽക്കുന്നത്.
ഓക്കെ.
52.5 ലക്ഷം വോട്ടർമാരെ 2002 ആധാരമാക്കിയിട്ട് 2002-ന് ശേഷമുള്ള ആരും വോട്ടർ പട്ടികയിലില്ല.
അതായത് ഒരു നിയോജക മണ്ഡലത്തിൽ ശരാശരി 37,000 വോട്ടർമാർ വരും. ആ 37,000 കൂടാതെ ഒരു 15,000 വോട്ടർമാർ പുതിയത് വരും. അപ്പോൾ ഏകദേശം 50,000 വോട്ടർമാരെ ഒരു അസംബ്ലി നിയോജകമണ്ഡലത്തിൽ ചേർക്കണം. ഇപ്പോൾ പറയുന്നുണ്ട് ഇലക്ഷൻ കമ്മീഷൻ എല്ലാവരുടെയും വീട്ടിൽ കൊണ്ട് ഫോം കൊടുത്തു എന്ന്. ഒരു 40% പോലും ഫോം കൊടുത്തിട്ടില്ല. കേരളത്തിൽ കുറേ നടക്കും. കാരണം മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികൾ താഴെ ഇറങ്ങി ഈ വോട്ടുകൾ ചേർപ്പിച്ച് ചെയ്യും. മറ്റത് ഗവൺമെൻറ് മെഷീനറിയിലുള്ള വോട്ടുകൾ മാത്രം ചേരും, മറ്റു വോട്ടുകൾ ചേർക്കാൻ പറ്റില്ല. ഒരു പൊളിറ്റിക്കൽ പാർട്ടിയെ കൊണ്ടും പറ്റില്ല ഇത്രയും വോട്ടുകൾ ചേർക്കാൻ. ഒരു നിയോജക മണ്ഡലത്തിൽ 50,000 വോട്ട് ചേർക്കുക എന്ന് പറയുന്നത് അത് വലിയ ഒരു പ്രായോഗികമായിട്ടുള്ള കാര്യമല്ല. മാത്രമല്ല ലോക്കൽ ബോഡി ഇലക്ഷൻ നടക്കും അവിടെ. അപ്പം അതുപോലെ ബീഹാറിൽ വലിയൊരു വിഭാഗം ആളുകൾ വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്തുപോയി. ഈ വോട്ടർ പട്ടിക ഇപ്പോഴുള്ള പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ല, 20-ാം നൂറ്റാണ്ടിൻ്റെ ആദ്യ പകുതിയിലുള്ള ഫാസിസം ഇലക്ഷൻ നടക്കൂല, ഏകാധിപതികളെ ഇലക്ഷൻ നടത്തൂല.
ഓക്കെ.
ഇപ്പം ഇലക്ഷൻ നടത്തും, പക്ഷേ ഇലക്ട്രൽ ഓട്ടോക്രസിയാണ്. ചോദിച്ചാൽ ഞങ്ങൾ ജയിച്ചു വന്ന ആളല്ലേ എന്ന് പറയും. പക്ഷേ ഇലക്ഷൻ അട്ടിമറിക്കും. ജനാധിപത്യത്തിലെ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട കമ്പോണൻറ്റ്, ഘടകം എന്ന് പറയുന്നത് ഫ്രീ ആൻഡ് ഫെയർ ഇലക്ഷനാണ്. സത്യസന്ധവും നീതിപൂർവമായ തെരഞ്ഞെടുപ്പാണ്. അത് നടപ്പാൻ സമയം ഏറ്റവും വലിയ ആയുധം എന്താ? വോട്ടർ പട്ടികയാണ്. ആ വോട്ടർ പട്ടിക മുഴുവൻ ക്രമക്കേട്. ഇപ്പം രാഹുൽ ഗാന്ധി 2 പ്രാവശ്യം പത്രസമ്മേളനത്തിൽ നടത്തി അദ്ദേഹം അവതരിപ്പിച്ച് കൊണ്ടുവന്ന തെളിവുകൾ ഇലക്ഷൻ കമ്മീഷന് ചോദ്യം ചെയ്യാൻ പറ്റിയില്ല.
ഓക്കെ.
ഇലക്ഷൻ കമ്മീഷൻ ചോദ്യം ചെയ്യാൻ പറ്റിയില്ല. നിങ്ങളൊരു ബ്രസീലിയൻ മോഡലാണ്, ബ്രസീലിയൻ മോഡലിൻ്റെ ഒരു പടം കൊടുത്തിട്ട് അവരുടെ പേരിൽ വോട്ട് ചേർത്തേക്കാണ്. അപ്പോൾ ഒരു മെഷീനറി ഉണ്ടെങ്കിൽ ഇപ്പോഴുള്ള കേരളത്തിലെ പ്രശ്നം എന്താ അറിയാം? ഇതൊക്കെ BJPയെ കുറ്റപ്പെടുത്തുന്നുണ്ടെങ്കിൽ കേരളത്തിൽ CPM അത് തന്നെ ചെയ്യുവാണ്.